കനത്ത മഴയെ തുടർന്ന് വീട് തകർച്ചയുടെ വക്കിൽ. ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽപ്പെട്ട മന്നാങ്കാലയിൽ കോരപ്പള്ളിക്കുടിയിൽ കെ.എ. അഷറഫിന്റെ വീടാണ് തകർച്ചയെ നേരിടുന്നത്. വീട് തകർന്നതോടെ ഭീതിയോടെയാണ് ഈ കുടുംബം വീട്ടിൽ കഴിയുന്നത്. 2018-ലെ പ്രളയത്തിൽ വീട് വെള്ളത്തിൽ മുങ്ങിയിരുന്നു.
കാലവർഷം കനത്തതോടെ ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ വീടുകൾ അപകടാവസ്ഥയിലാണ്. കനത്ത മഴയെ തുടർന്നാണ് Adimaly യിൽ വീട് തകർച്ചയിലായത്. Adimaly ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ മന്നാങ്കാല സ്വദേശി കോരപ്പള്ളിക്കുടിയിൽ കെ.എ അഷ്റഫിന്റെ വീടാണ് തകർച്ചയുടെ വക്കിലെത്തിയത്. വീടിന്റെ ചുമരുകളും മേൽക്കൂരയും തറയും വിണ്ടുകീറിയ അവസ്ഥയിലാണ്. ഇതുമൂലം വീട്ടിൽ കഴിയാനാവാത്ത അവസ്ഥയിലാണ് ഓട്ടോറിക്ഷ തൊഴിലാളിയായ അഷ്റഫും കുടുംബവും.
എൻ്റെ വീട് മൊത്തം ഇടിഞ്ഞ് തകർന്ന് താന്നിരിക്കുന്നു. പെര മുതൽ എല്ലാ സാധനവും വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നു. ഒരു വാർക്ക വീടാണെൻ്റെ.
2017-18 കാലഘട്ടത്തിലെ പ്രളയത്തിൽ വീട്ടിൽ വെള്ളം കയറിയിരുന്നു. അന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു സഹായവും ലഭിച്ചില്ലെന്നും അഷ്റഫ് പറയുന്നു.
17-18 ആയപ്പോൾ 6 മാസക്കാലം ഈ വീട്ടിൽ നിന്ന് ഞാൻ മാറി താമസിക്കുകയും 6 മാസക്കാലം എൻ്റെ വീടിൻ്റെ വാതിലിന് മുകളിൽ വെള്ളം കെടുക്കുകയും ചെയ്തു. ഇതിനുശേഷം എൻ്റെ വീടിൻ്റെ അപ്പുറയും ഇപ്പുറയുമുള്ള വീടുകളെല്ലാം ഹൈ ലെവലിൽ പൊങ്ങി വീടുകൾ പണിയുകയും ചെയ്തു. സർക്കാരെല്ലാം അനുവദിക്കുകയും ചെയ്തു. അപ്പോഴും ഞാൻ തടസ്സം ചെയ്തപ്പോഴും ആരും എന്നോടൊന്നും മിണ്ടിയില്ല. ഇന്ന് എൻ്റെ വീടിൻ്റെ ഒരു അവസ്ഥ കാണണം.
കോൺക്രീറ്റ് വീടാണ് തകർച്ചയുടെ വക്കിലെത്തിയിട്ടുള്ളത്. വീടിന്റെ മേൽക്കൂരയ്ക്കും ചുമരുകൾക്കും തറയ്ക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഭാര്യയും മൂന്ന് മക്കളുമടങ്ങുന്നതാണ് അഷ്റഫിന്റെ കുടുംബം. വീട് അപകടാവസ്ഥയിലായതോടെ താമസത്തിനായി മറ്റ് മാർഗങ്ങൾ തേടുകയാണ് ഈ കുടുംബം. ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ അഭ്യർത്ഥന. News bureau, Adimaly.